ഈ വർഷത്തെ ട്രോളിംഗ് നിരോധനം ജൂൺ ഒൻപത് അർദ്ധരാത്രി മുതൽ നിലവിൽ വരും. ജൂലൈ മുപ്പത്തൊന്ന് അർദ്ധരാത്രി വരെ അമ്പത്തിരണ്ട് ദിവസത്തേക്കാണ് മൺസൂൺ കാല ട്രോളിംഗ് നിരോധനം. നിർദ്ദേശം ലംഘിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കും.
ജൂൺ ഒമ്പതിന് അർദ്ധരാത്രിക്ക് മുമ്പായി തൃശൂർ ജില്ലയുടെ തീരപ്രദേശത്ത് പ്രവർത്തിക്കുന്ന എല്ലാ ഇതര സംസ്ഥാന യന്ത്രവത്കൃത ബോട്ടുകളും കേരള തീരം വിട്ടുപോകണമെന്ന് ജില്ലാതല യോഗത്തിൽ നിർദ്ദേശം നൽകി. മറ്റ് ബോട്ടുകൾ അതാത് ബേസ് ഓഫ് ഓപ്പറേഷനിൽ ആങ്കർ ചെയ്യേണ്ടതുമാണ്. പരമ്പരാഗത വള്ളങ്ങൾ ഉപയോഗിച്ചുള്ള ട്രോളിങ്ങും ഈ കാലയളവിൽ അനുവദിക്കില്ല. ട്രോളിംഗ് നിരോധന സമയത്ത് കടലിൽ പോകുന്ന ഒരു വലിയ വള്ളത്തോടൊപ്പം ഒരു കാരിയർ വള്ളവും മാത്രമേ അനുവദിക്കൂ. ഇവയുടെ രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ അതാത് മത്സ്യഭവൻ ഓഫീസിൽ യാനം ഉടമകൾ റിപ്പോർട്ട് ചെയ്യണം. ട്രോളിംഗ് നിരോധന കാലയളവിൽ ജില്ലയുടെ തീരപ്രദേശത്തും ഹാർബറുകളിലും മറ്റും പ്രവർത്തിക്കുന്ന ഡീസൽ ബങ്കുകൾ യന്ത്രവൽകൃത ബോട്ടുകൾക്ക് യാതൊരു കാരണവശാലും ഇന്ധനം നൽകരുത്. നിർദ്ദേശം ലംഘിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കും. കൂടാതെ കായലിനോടോ ജെട്ടിയോടോ ചേർന്ന് പ്രവർത്തിക്കുന്ന ഡീസൽ ബങ്കുകൾ ജൂൺ ഒമ്പത് അർദ്ധരാത്രി മുതൽ ജൂലൈ മുപ്പത്തൊന്ന് അർദ്ധരാത്രി വരെ തുറന്ന് പ്രവർത്തിക്കരുത്. ഇൻബോർഡ് വള്ളങ്ങൾക്ക് ഡീസൽ ലഭ്യമാക്കുന്നതിന് തിരഞ്ഞെടുത്ത മത്സ്യഫെഡ് ബങ്കുകൾ അനുവദിക്കാം. MEDIA TIME, Kodungallur.